Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അമ്മയുടെ അരികിലെത്തി കുഞ്ഞി അമ്മയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചേട്ടനും ചേച്ചിയും കൂടെ വന്ന് കയ്യോടെ പിടികൂടുന്നത്. അങ്ങനെ വന്ന് അവരോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മുടെ കുഞ്ഞി താഴേക്ക് ഇറങ്ങി വന്ന് കല്ലുവിനോട് കാര്യം പറയുക, അവരെന്നെ പൊക്കിയിടിയെന്നും പറഞ്ഞു. അപ്പോൾ കുഞ്ഞ് എന്തുകൊണ്ട് അതിൻ്റെ കട്ടിലിൻ്റെ അടിയിലേക്ക് കയറിയിരുന്നില്ല? അന്നൊരു ദിവസം എന്നെ ഇതുപോലെ പൊക്കേണ്ടതായിരുന്നു, അന്ന് ഞാൻ കട്ടിലിൻ്റെ അടിയിലാണ് കയറിയിരുന്നത്, തലനാരിഴയ്ക്കാണ് ഞാൻ രക്ഷപ്പെട്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. ആ സമയത്ത് അങ്ങനെയൊന്നും ഓർത്തില്ല എന്നും പറഞ്ഞ് കുഞ്ഞി അന്നേരത്തേക്കും ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക എന്നും ചോദിച്ച് കുഞ്ഞി അന്നേരം കല്ലുവിനോട് തൻ്റെ പേടി അല്ലെങ്കിൽ ആ ഒരു ഇത് പറയുന്ന സമയത്ത്, എന്തിനാ പേടിക്കുന്നേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവരിനിയേ കുഞ്ഞിനെയാ പേടിക്കേണ്ടത്. കാരണം കുഞ്ഞിന് അമ്മമ്മയുടെ കാര്യങ്ങൾ വല്ലവരോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കല്ലേ പണി കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് അവരൊന്നും കൊണ്ടും കുഞ്ഞൻ പേടിക്കണ്ട, ഇനിയിപ്പോൾ കുറേയൊക്കെ അവരെ വരുതിക്ക് നിർത്താൻ കുഞ്ഞിന് പറ്റുമെന്ന് പറഞ്ഞ് കല്ലു ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. എന്നാലും എടി ഞാൻ ഒരെന്നാലും ഇല്ല, ധൈര്യമായിട്ടിരിക്കുന്നേ, ഈ കല്ലു അല്ലേ പറയുന്നേ. ഇനിയിപ്പോൾ അമ്മയെയും മാമനെയും നമുക്കൊന്ന് വട്ടം കറക്കണം. ഇത്രയും ദിവസം നമ്മുടെ അമ്മാമ്മയെയും നമ്മളെയും ഒക്കെ വട്ടം കറക്കിയതല്ലേ, ഇനിയിപ്പോൾ കുറച്ച് അവരെയും വട്ടം കറക്കുന്നതിലേ ഒരു തെറ്റുമില്ല എന്നും പറഞ്ഞ് കൊച്ചിങ്ങനെ പറയാം. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വീണയ്ക്കാണെങ്കിൽ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് കല്ലു ഭയങ്കര ബോൾഡായിട്ട് തന്നെയാണ് നിന്ന് സംസാരിക്കുന്നത്. ഇനി ഇതിനകത്ത് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് ഇവർ രണ്ടുപേരും കൂടി. അങ്ങനെ നമ്മുടെ വീണയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഇതെല്ലാം പറഞ്ഞൊക്കെ കൊടുത്ത് നമ്മുടെ കല്ലുവും വീണയും കൂടി ആ ഒരു ഇതിലിരിക്കുന്നു. ഇതേ സമയത്താണെങ്കിൽ അമ്മയുടെ മുന്നിൽ നിന്ന് മകളും മകനും കൂടി കൂടി അമ്മ എന്നാലും എന്തൊരു ചതിയായി ചെയ്തോന്നൊക്കെ ചോദിക്കുക. അതൊക്കെ കേട്ട് ടീച്ചറമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. മക്കൾ രണ്ടുപേരും അമ്മ എന്തോ മഹാപരാധം ചെയ്തതുപോലെയാണ് അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് കുഞ്ഞി ആരോടെങ്കിലും പറഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് അമ്മയ്ക്ക് അറിയാവോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഇത്. അപ്പൊ കുഞ്ഞ് ഇത് ആരോടും പറയില്ല എന്നൊക്കെ ടീച്ചറമ്മ മക്കളോട് പറയുന്നുണ്ട്. മക്കൾ അമ്മ കുഞ്ഞിയെ വിശ്വസിച്ചിരുന്നു, അല്ലെങ്കിൽ തന്നെ അവളെ അമ്മയില്ലാത്തതിൻ്റെതായതെല്ലാം ഇതും കാണിച്ചുകൊണ്ട് നടന്നവളാ, ഇനിയിപ്പോൾ അമ്മയെ ഒരുപാട് നാൾ മറച്ചു വെക്കാനൊന്നും അവൾക്ക് പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇത് പറയാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് വലിയ ദുരന്തം തന്നെയായിരിക്കും, അമ്മ മനസ്സിലാക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് മക്കൾ അമ്മയെ ഇട്ട് പേടിപ്പിക്കുന്നു. അങ്ങനെ പേടിപ്പീരും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവറ്റകൾ അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്തു. ടീച്ചറമ്മയാണെങ്കിൽ ആകെ വിഷമിച്ച് അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. ആകെ ഒരു നിരാശയും സങ്കടവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. മക്കൾ ഇത്രത്തോളം ദുഷ്ടനും ദുഷ്ടത്തൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ളൊരിത്. അതിനുശേഷം പിന്നെ കാണിക്കുന്ന ഈ മകേഷിൻ്റെ നടപ്പും എടുപ്പും ഒക്കെ രേണു ശ്രദ്ധിക്കാൻ തുടങ്ങി. മകേഷിന് എന്തോ ഒരു കള്ളത്തരം ഉള്ളതായിട്ട് രേണുവിന് മനസ്സിലായി. അപ്പോൾ രേണു ഇങ്ങനെ ഇവനെ ഫോളോ ചെയ്തിങ്ങനെ നടക്കുക. ഈ മകേഷേട്ടൻ ഇത് എന്ത് കാണിക്കുന്നത്? അതുപോലെ തന്നെ രാധയാണെങ്കിൽ വിഷ്ണുവേട്ടൻ അറിഞ്ഞാൽ കൊല്ലും എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് പേടിച്ച് വിറച്ചിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ രാധയും ആകെ പരിഭ്രമിച്ച് പേടിച്ച് വിറച്ചിങ്ങനെ ഇരിക്കുക. ആ ഒരു സമയത്ത് പിന്നെ നമ്മുടെ കല്ലു ആണെങ്കിൽ രാധയെ ചുമ്മാ വാരാൻ കിട്ടുന്ന അവസരം എല്ലാം എടുത്തിട്ട് വാരിക്കൊണ്ടിരിക്കുന്നു. രാധയ്ക്കാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്തൊരിതും. ഈ ഒരു സമയം രാധ റൂമിലിങ്ങനെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. പിറ്റേന്ന് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് കൊച്ചു റൂമിലേക്ക് കയറി ചെല്ലുന്നത്. കയറി ചെന്നിട്ട് അമ്മയ്ക്ക് എന്താ അമ്മ ആകെ ഒരു പരിഭ്രമം, ആകെ ഒരു ഇതെന്ന് ചോദിച്ചു. എന്ത് പരിഭ്രമം? എനിക്കൊരു പരിഭ്രമമില്ല, നിനക്ക് വെറുതെ തോന്നുന്നതാണെന്നും പറഞ്ഞിങ്ങനെ ആ ഒരു ഇതിൽ പറയുമ്പോൾ അല്ല, അമ്മ എന്തോ ഒന്ന് വലിയ കാര്യം ഒളിപ്പിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അമ്മയുടെ കാര്യം ഞാൻ അച്ഛയോട് പറയട്ടെ എന്ന് ചോദിച്ചു. ഇതേ പെണ്ണെ, ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടരുത് കേട്ടോ എന്നും പറഞ്ഞ് കൊച്ചിനെ വഴക്ക് പറഞ്ഞു. ഞാൻ ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രമേ തലയിടാറുള്ളൂ, അമ്മയാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളുമായിട്ട് ഇപ്പം നടക്കുന്നതെന്നും പറഞ്ഞു കൊച്ച് പുള്ളിക്കാരി എടുത്തിട്ടൊന്ന് കുടഞ്ഞിട്ടങ്ങ് പോയി. ഇവളാണെങ്കിൽ പേടിച്ച് വിറച്ച് അവിടെ അങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ രേണുവും വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ശ്രദ്ധിക്കുന്നുണ്ട്. രേണു വന്നിട്ട് കയറി വന്നിട്ട് ഇവളോടൊരുമാതിരി കുത്തും കോളും വെച്ചുള്ള രീതിയിൽ സംസാരിച്ചിട്ട് അങ്ങ് പോയിട്ടോ. ഇതെല്ലാം കൂടി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് രാധയ്ക്ക് ഭയങ്കര പേടിയായി തുടങ്ങി. എങ്ങാനും കൈവിട്ട് പോകുമോ, ആരെങ്കിലും അറിയോ, മൊത്തത്തിൽ പ്രശ്നമാവുമോ എന്നൊക്കെയുള്ളൊരു പേടിയും കാര്യങ്ങളുമായിട്ട് നമ്മുടെ രാധമ്മ ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ രാധമ്മ അടുക്കളയിലേക്ക് ചെന്നു. രാധമ്മയ്ക്ക് ഇപ്പോൾ ചുമ്മാ ഇരിക്കാൻ തോന്നുന്നില്ല. ചുമ്മാ ഇരിക്കുമ്പോഴത്തേനും ടെൻഷൻ ഇങ്ങനെ നുരയും പതയും പോലെ കയറി വരുന്നത് കൊണ്ട് പേടിച്ച് വിറച്ച് നേരെ അടുക്കളയിലേക്ക് ജോലി ചെയ്യാൻ പോയി. ഈ സമയത്താണെങ്കിൽ പേടിച്ച് വിറച്ച് വീടിന് ചുറ്റും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുക മഹേഷ്. കുഞ്ഞി വിവരങ്ങളെല്ലാം അറിഞ്ഞതുകൊണ്ട് കുഞ്ഞി ഇനി അമ്മയെ രംഗത്തേക്ക് കൊണ്ടുവരുമോ എന്നുള്ളൊരു പേടി. ആ ഒരു പേടിയുടെ പുറത്തിപ്പോൾ ഇങ്ങനെ എന്താ പറയുന്നത് വെരുക് ഓടുന്നത് പോലെ ഓടിക്കൊണ്ടിരിക്കുക മഹേഷ്. ഇതെല്ലാം രേണു ശ്രദ്ധിക്കുന്നുണ്ടേ. ഈ ഒരു സമയത്ത് മഹേഷിനാണെങ്കിൽ ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കാതെ നേരെ ഈ രാധയെ കാണാൻ ഓടി വന്നു. രാധയെ കാണാൻ ഓടി വന്നിട്ട്, ചേച്ചി എന്താടാ നമ്മളിനി എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ? അല്ല, അമ്മയുടെ കാര്യത്തിൽ നമ്മളിനി എന്ത് ചെയ്യും? അമ്മ അവിടെ തന്നെ നിൽക്കട്ടെ, നമ്മളെന്ത് ചെയ്യാനാണെന്ന് രാധ ചോദിച്ചു. എൻ്റെ പൊന്നി ചേച്ചി, അതല്ല, അവള് അമ്മയെ കണ്ടില്ലായിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു. എനിക്കിപ്പോൾ ആകെ പേടിയാവും. അവൾ അമ്മയെ കണ്ട സ്ഥിതിക്ക് എപ്പോൾ വേണമെങ്കിലും അമ്മയെ വലിച്ചുകൊണ്ട് അവൾ താഴേക്ക് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. നിന്നെപ്പോലെ തന്നെയാടാ എനിക്ക് പേടിയായിട്ട് പാടില്ല. വിഷ്ണുവേട്ടങ്ങനെ എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിലേ എൻ്റെ കഥ കഴിഞ്ഞു, പിന്നെ എന്തുണ്ടാകാൻ പോകുന്നെന്ന് എനിക്ക് തന്നെ അറിയില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധയും മകേഷിനോട് തൻ്റെ പേടി പറയുക. എന്ത് വരണ്ട നേരത്താണോ എൻ്റെ ദൈവമേ ഇങ്ങനൊരു ബുദ്ധിയൊക്കെ തോന്നിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മകേഷ് ഇങ്ങനെ അവിടെ നിന്ന് പറയുമ്പോൾ ചെയ്തില്ലായിരുന്നു ഇപ്പോൾ കാണായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവൾ അങ്ങനെയും പറയുന്നു. അങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടി ഇനി വരാൻ പോകുന്ന ഭവിഷ്യത്തിനെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കതേ. ഇപ്പം തന്നെ നമ്മൾ രണ്ടുപേരും ഇങ്ങനെ അടക്കം നിന്ന് സംസാരിക്കുന്നത് ഇവിടെ രേണുവിനടക്കമൊക്കെ സംശയമുണ്ട്. അതുകൊണ്ട് നീ ഏത് നേരം ഇങ്ങനെ പതുക്കെ പമ്മിയും പിമ്മെന്നൊക്കെ എന്നോട് സംസാരിക്കാൻ വരരുതെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിൽ പറഞ്ഞു. അങ്ങനെ ചേട്ടത്തി അനിയനും കൂടി അവിടെ നിന്ന് ഇങ്ങനെ ചെവി കടിച്ചു പറിക്കുന്നത് കണ്ടുകൊണ്ട് ആ രേണു വരുന്നത്. രേണു വന്നപ്പോഴത്തേക്കും ഇവരുടെ ആ കുശൂശ എന്നുള്ള സംസാരം അങ്ങ് നിർത്തി രണ്ടുപേരും കള്ള ലക്ഷണത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. രേണു വരുന്നുണ്ട്, രേണു വരുന്നുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയും ചെയ്ത് ഈ മകേഷ് രാധയ്ക്ക്. അങ്ങനെ രണ്ടുപേരും കൂടി പിന്നെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അത് കണ്ടപ്പോൾ നമ്മുടെ കുറുക്കത്തി രേണുവിന് കാര്യം മനസ്സിലായി, ഇവർ തമ്മിൽ എന്തോ കശാവിശയായിരുന്നു എന്നുള്ളത്. അങ്ങനെ രണ്ടുപേരും സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് വന്ന രേണു എന്നിട്ട് ഒരു ആക്കിയ ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുക. നീ ഇനി ഇവിടെ നിൽക്കണം, നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ മകേഷ് എന്നും പറഞ്ഞിട്ട് മകേഷിനെ പറഞ്ഞു വിട്ടുവിട്ടോ രാധ. ആ സമയത്ത് ഇവനങ്ങ് ചെല്ലുന്നു. നമ്മുടെ രേണു അന്നേരം ഒരാക്കിയ ഒരു ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നീ എന്താ ഇവിടെ ഇങ്ങോട്ടെന്തിനാ സാധാരണ വരുന്നത്? മകേഷ് ഏട്ടൻ എന്താ ഇവിടെ? ഞാൻ ചേച്ചിയുടെ അടുത്ത് ചുമ്മാ, അപ്പം ഞാനും രാധേച്ചിയുടെ അടുത്ത് ചുമ്മാ വന്നതാണെന്ന് പറഞ്ഞ് ഇവളിങ്ങനെ ആക്കുക.
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ആക്കിയ ഒരു മൂളലും മുക്കലും ഒക്കെ ആയിട്ട് നമ്മുടെ രേണു ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് മകേഷ് അങ്ങോട്ടേക്ക് പോയി. മകേഷ് അങ്ങ് പോയി കഴിഞ്ഞപ്പം രാധയ്ക്ക് പിന്നെ രേണുവിനെ കണ്ടപ്പോൾ ആകെ ഒരു പേടി. ഇവളെന്തായാലും ചോദിക്കുമെന്നുള്ള കാര്യം നമ്മുടെ രാധയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ രാധ ഇങ്ങനെ ആകെ പരിഭ്രമിച്ച് ആകെ വല്ലാതായിട്ട് നിൽക്കുക. എന്താ രാധേച്ചി ഒരു കള്ളത്തരം എന്ന് ചോദിച്ചോട്ടെ ഈ രേണു. കള്ളത്തരമോ? എന്ത് കള്ളത്തരം? നീ എന്താ ഈ പറയുന്നത്? നിനക്ക് വെറുതെ തോന്നുന്നതാ. എൻ്റെ തോന്നലുകളൊന്നും ഒരിക്കലും തെറ്റാവാറില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധയോട് കുറച്ചിങ്ങനായിട്ട് നമ്മുടെ രേണു ഇങ്ങനെ സംസാരിച്ചു. ആ, നിങ്ങൾ പറയുന്നില്ലെങ്കിൽ പറയണ്ട, എപ്പോഴെങ്കിലും ഞാൻ കണ്ടുപിടിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് രേണു അങ്ങ് പോയി. രാധയാണെങ്കിൽ എൻ്റെ ഈശ്വരന്മാരെന്നും സകല ദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. ഈ സമയം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീണ ഇങ്ങനെ റൂമിലിരിക്കുന്നു. റൂമിലിരിക്കുമ്പോൾ നീനയുടെ ഫോൺ വന്നു. അപ്പോൾ നീനയ്ക്ക് വിശേഷമുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് വിളിക്കുവാണ്. അപ്പോൾ കൂട്ടുകാരികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നീനയുടെ വലിയൊരു ആഗ്രഹം നീന ഇങ്ങനെ വീണയോട് പറയുക. അപ്പോൾ നീനയുടെ സംസാരത്തിൽ വലിയ സന്തോഷവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വീണ ചോദിച്ചു, ഇത്രയും നല്ലൊരു കാര്യം സംഭവിച്ചിട്ട് നിനക്കെന്താ ഒരു സന്തോഷമില്ലാത്ത, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേ എന്ന് ചോദിക്കുമ്പോൾ, അത് ഞാൻ എങ്ങനെ സന്തോഷിക്കാനാടി, എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ ആ കുഞ്ഞിനെ ലേബർ റൂമിൽ നിന്ന് ആദ്യം കൈകളിലേക്ക് വാങ്ങിക്കേണ്ടത് ടീച്ചറമ്മ ആവണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു പച്ചപ്പുണ്ടാക്കി തന്നത് ടീച്ചറാണ്, അല്ലെങ്കിൽ ഒരു അർത്ഥം ഉണ്ടാക്കി തന്നത് ടീച്ചറാണ്. ആ ടീച്ചർ തന്നെ ഞങ്ങളുടെ കുഞ്ഞിനെ ഏറ്റുവാങ്ങണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു എന്ന് പറയുമ്പം നീ അതിനെന്തിനാ വിഷമിക്കുന്നത്? നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിനക്ക് നിൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ നിൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. നിൻ്റെ കൂടെ അമ്മ എപ്പോഴും ഉണ്ടല്ലോ, അമ്മ ഇതെല്ലാം അറിയുന്നുണ്ട്. നിൻ്റെ ആഗ്രഹം പോലെ നിൻ്റെ നല്ല സമയങ്ങളിൽ അമ്മ നിന്നോടൊപ്പം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ സമാധാനിപ്പിക്കുക കൂട്ടുകാരിയെ നമ്മുടെ വീണ. അങ്ങനെ ഇവർ തമ്മിൽ ഫോണിലൊക്കെ സംസാരിച്ചു. അപ്പോൾ ടീച്ചറമ്മ ഉണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വീണ പറയുന്നത് അമ്മ ജീവനോടെ ഉള്ളത് കൊണ്ടും, പക്ഷെ നമ്മുടെ നീന ടീച്ചറമ്മയുടെ ആത്മാവ് കൂടെ ഉണ്ടാകുമെന്നുള്ളൊരിതും, അങ്ങനെ രണ്ടും കൂടെ കൂടിക്കഴിഞ്ഞ് ഇങ്ങനെ എന്താണെങ്കിലും ടീച്ചറമ്മ ഉണ്ടെന്ന് തന്നെ നമ്മുടെ വീണ പറഞ്ഞ് ആ നീനയുടെ അന്നേരത്തെ സങ്കടവും കാര്യങ്ങളെല്ലാം മാറ്റി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നീന പിന്നെ ഭർത്താവിനോടും പറഞ്ഞു ഇങ്ങനെയാണ് വീണ പറഞ്ഞതെന്നും പറഞ്ഞു. അപ്പോൾ അവർ രണ്ടുപേരും കൂടി അതിനെപ്പറ്റിയും സംസാരിച്ചുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കാം. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ വീണ അമ്മയോട് ഈ വിവരം പറയണല്ലോ നീനയുടെ കാര്യങ്ങൾ. അപ്പോൾ അത് പറയാനായിട്ട് നേരെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അതിനുശേഷം അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അമ്മ അവൾ വിശേഷം അറിയിച്ചു. അതുപോലെ തന്നെ അവൾക്ക് അവളുടെ കുഞ്ഞിനെ അമ്മ ഏറ്റുവാങ്ങണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു തുടങ്ങി ഇതെല്ലാം പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം കേട്ടപ്പോൾ ടീച്ചറമ്മയുടെ മനസ്സ് നിറഞ്ഞു, കണ്ണ് നിറഞ്ഞു. കാരണം ടീച്ചറമ്മയുടെ കുഞ്ഞായിട്ട് തന്നെ ടീച്ചറമ്മ കൊണ്ട് നടന്നൊരു കൊച്ചാണല്ലോ അത്. അപ്പം അങ്ങനെ ആ ഒരു ഇതിൽ അമ്മയും മോളും കൂടി ഈ കാര്യമെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനിങ്ങനെ അമ്മ അവളോട് പറഞ്ഞ് അതൊക്കെ പറഞ്ഞു. അതെല്ലാം കേട്ട് ടീച്ചറമ്മയും വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കാം. ഈ സമയത്ത് സന്തോഷിന് ഭയങ്കര ഒരു ആഗ്രഹം വീണയെ കാണണമെന്ന്. വീണ എന്തായാലും വീട്ടിലെ എല്ലാ ഇതൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിലോട്ട് പോവുക. സ്കൂളിലോട്ട് പോണ വഴിക്ക് വഴി സൈഡിൽ സന്തോഷ് നമ്മുടെ വീണയെ കാത്തു നിൽക്കുകയാണ്, അതും ആ സൈക്കിളിൽ. അപ്പോൾ ഈ സന്തോഷം എങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു, എങ്ങനെ പോകണു, ഇതെല്ലാം നോക്കിക്കൊണ്ട് ആ ശകുനി അമ്മാവൻ അവിടെയുണ്ട്. ആ അമ്മാവൻ നമ്മുടെ സന്തോഷിനെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുക. പക്ഷേ ഈ ശകുനി സന്തോഷിനെ പിന്തുടരുന്നുണ്ടെന്നുള്ള കാര്യം സന്തോഷിനിട്ട് അറിയാതെയും പോയി. സന്തോഷം എന്നിട്ട് വഴി സൈഡിൽ ഇങ്ങനെ കാത്തു നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ വീണ സ്കൂളിലേക്ക് പോരാനായിട്ട് വരുന്നു. അപ്പോൾ വഴി സൈഡിൽ വെച്ച് സന്തോഷിനെ കണ്ടു. സന്തോഷിനെ കണ്ടപ്പോഴത്തേക്കും വീണ കൊണ്ടുവന്ന് വണ്ടി അങ്ങ് നിർത്തി. അപ്പോഴേക്കും അമ്മാവൻ അവിടെ നിന്ന് ചാടി വന്നു. എന്നിട്ടൊരു എന്തോ ഒരു സാധനത്തിൻ്റെ പിറകിൽ നിന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ഇവരെന്താ പറയണേ, ഇവരെന്താ ചെയ്യണേ എന്നൊക്കെ. സന്തോഷിനെ കണ്ടുകൊണ്ട് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട്, അല്ല ചേട്ടൻ എന്താ ഇവിടെയെന്ന് ചോദിച്ചു. അത് പിന്നെ തന്നെ ഒന്ന് കാണണമെന്നുള്ളൊരു ആഗ്രഹം തോന്നി, അപ്പം ഞാനിങ്ങോട്ട് വന്നതാ, ഇവിടെ വന്ന് കാത്ത് നിൽക്കുകയായിരുന്നു എന്ന് സന്തോഷ് പറയുമ്പോൾ, ചേട്ടൻ ഇപ്പോഴും ആ ലൈബ്രറി പയ്യനിൽ നിന്ന് മാറിയിട്ടില്ല, അല്ലെങ്കിൽ ലൈബ്രറി പ്രണയത്തിൽ നിന്ന് മാറി ചിന്തിച്ചിട്ടില്ലല്ലേ എന്നൊക്കെ ചോദിച്ച് വീണ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മാവൻ അവിടെ നിന്നിങ്ങനെ നോക്കുക. അപ്പം നമ്മുടെ സന്തോഷ് പറഞ്ഞു, തന്നെ ഞാൻ എങ്ങനെയാണോ പരിചയപ്പെട്ടത്, തന്നെ ഞാൻ ആദ്യമായി എങ്ങനെയാണോ കണ്ടത്, അതിൽ നിന്നൊന്നും മാറാൻ എനിക്ക് താല്പര്യമില്ല. അതൊരിക്കലും മായാത്തൊരു ഓർമ്മയായിട്ട് എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ സന്തോഷം നേരം പറയാം. എന്നിട്ട് പിന്നെ വീണയും സന്തോഷവും കൂടെ അവിടെ നിന്ന് നല്ല ചിരിയും കളിയും സംസാരവും ഒക്കെ ആയിട്ട് നിൽക്കുന്നു വളരെ സന്തോഷത്തോടെ. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും സംസാരത്തിനിടയിൽ ഒരുപാട് ഇഷ്ടമുണ്ടെന്ന് ഇയാൾക്ക് മനസ്സിലായി. അപ്പോൾ സന്തോഷ് വീണയെ കല്യാണം കഴിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ നടക്കുന്നത് ആ ശകുനി അമ്മാവനാണല്ലോ. ഓ, അപ്പോൾ അവനും അവളും കൂടി ഇങ്ങനെയൊക്കെ കാണാറും പറയാറൊക്കെ ഉണ്ടല്ലേ, ഇതങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഇതങ്ങനെ പോയാൽ ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മാവൻ അവിടെ നിന്ന് സ്വയം ചിന്തിക്കുക. എന്നിട്ട് വേണം മണിയെ വിളിച്ച് ഏഷണി നുണയും പറഞ്ഞു കൊടുക്കാൻ. ആ ഏഷണി നുണയും കേട്ടിട്ട് വീട്ടിൽ കിടന്ന് ഭദ്രകാളിയെ പോലെ തുള്ളുക എന്നുള്ളതാണല്ലോ മണിയെന്ന് പറയുന്ന അമ്മായിയമ്മയുടെ ആ ഒരു ഇത്. ആ അമ്മായിയമ്മയോട് വിളിച്ച് വിവരങ്ങളെല്ലാം ഇപ്പം ചൂടോടെ അങ്ങ് കൊടുത്തേക്കാന്ന് പറഞ്ഞ് ഇയാൾ അങ്ങ് പോകും. സമയത്ത് കല്യാണത്തിനെ പറ്റിയും അതുപോലെ മറ്റു കാര്യങ്ങളെ പറ്റിയും ഒക്കെ നമ്മുടെ സന്തോഷം ഇങ്ങനെ പറയുമ്പോൾ, അതുപോലെ ടീച്ചറമ്മയെ പറ്റി പറയുമ്പോൾ നമ്മുടെ കല്യാണത്തിന് അമ്മ എന്തായാലും ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞ് വീണ ഇങ്ങനെ പറയുമോ. അതൊക്കെ കേൾക്കുമ്പോഴും എല്ലാവരും വിചാരിക്കുന്നത് എന്താ, അമ്മയുടെ ആത്മാവിനെയാണ് ഇവരെല്ലാവരും ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. വീണ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും വീണയുടെ ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ സന്തോഷം മനസ്സിലാകുന്നുണ്ട്. സന്തോഷം എന്നിട്ട് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം അടുത്ത പാര എന്താ പണിയേണ്ടതെന്ന് ഓർത്ത് പോയ ആ അമ്മാവനും അതുപോലെ ഇനിയും പറയാത്ത ഒരുപാട് വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ ഇന്നത്തെ കഥ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.